ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻസ് ആണ്, ടസറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പ്രീമിയം കോട്ടൺ ടസറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 1129 ആണ്. ഞാൻ റേറ്റ് ആദ്യമേ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ മൊത്തവും കാണാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കിപ്പ് ചെയ്ത് റേറ്റ് ഒന്നും നോക്കി പോകണ്ട. 1129, medium to double XL size available ആയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഐറ്റം ആണ്. ശരിക്കും നമ്മളിത് വിഷു കോൺസെപ്റ്റിൽ കൊണ്ടുവന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ നല്ല ബിസി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വിഷു കോൺസെപ്റ്റ് ആണെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു പ്രീമിയം ഔട്ട്ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു സിമ്പിൾ ലുക്കാണ്, സിമ്പിൾ ആണെങ്കിലും ക്ലാസി ലുക്കാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ കണ്ണും അടച്ച് വാങ്ങിച്ചോ. എനിക്കറിയാം 25 ഡേറ്റ്, അപ്പോൾ എല്ലാവരുടെയും പോക്കറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കാലിയാണ്. അപ്പോൾ ഇത്രയും റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റാവുന്നവരൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഇപ്പം നമ്മുടെ എന്താ പറയുക എല്ലാവരും എന്താ പറയുക, നമുക്കിനിപ്പം സാലറി വരുന്നൊരു സമയം അല്ലെങ്കിൽ സാലറി വന്നിട്ട് പോക്കറ്റ് മണി കിട്ടുന്നൊരു സമയമൊക്കെ ആണല്ലോ നമ്മുടെ സമയം. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും എല്ലാവരുടെ വാങ്ങാൻ പറയാൻ പറ്റില്ല. ഞാനില്ല പറഞ്ഞു വന്ന ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, 1129 റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരും മിസ് ചെയ്യരുത്. അത്രയും മണി നിങ്ങൾക്കറിയാം, അത്രയും സൂപ്പർ കളക്ഷൻ വന്നാൽ ഞാൻ എങ്ങനെ പറയത്തുള്ളൂ എന്നുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഗ്രേ ആണ് കേട്ടോ. ഗ്രേയിൽ എന്താ പറയുക, വൈറ്റ് ബൂട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് അല്ല, ഒരു ക്രീം ബൂട്ടാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ട നല്ല വീതിയും നീളമുള്ള കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മൾ എന്താ പറയുക, കസവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4 സൈഡ്സും കസവ് കൊടുത്തിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിഫറെന്റ് ലുക്ക് പാർട്ടിയിൽ ആഗ്രഹിക്കുന്നവർക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിരിക്കും. അതിന്റെ ബോട്ടം വരുന്നത് ഞാൻ ബോട്ടം കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിന്റെ ബോട്ടം ക്രീമി ഷെയ്ഡിൽ സ്ട്രൈപ്സിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ടസറാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. Medium to double XL size available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1129 ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വെക്കേഷൻ ആയിട്ട് ടൂറൊക്കെ അടിച്ച് നടക്കുകയായിരിക്കുമല്ലേ? ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരുടെയും സ്റ്റാറ്റസ് ഒക്കെ കാണുന്നുണ്ട്. എല്ലാവരും കറക്കത്തിലാണ്. സ്കൂളൊക്കെ അടച്ചിട്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. ഒത്തിരി ദിവസമായി നമ്മളിങ്ങനെ സംസാരിച്ചിട്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. അടുത്തത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. 3 ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ്സ് എൻഡിൽ നമ്മൾ ആ ഒരു കസവ് കൊടുത്തിട്ട്, അത് ഇപ്പോഴാട്ടോ കാണുന്നത്, ഞാൻ എൻ്റെ കയ്യിൽ ശ്രദ്ധിച്ചില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അടിപൊളി പിങ്കാണ് കേട്ടോ. നല്ല പിങ്കാണ്. ദുപ്പട്ട കണ്ടോ, നല്ല പിങ്കാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. പിങ്കിന് പിങ്ക് ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ട്. അപ്പോൾ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. എന്താ പറയുക, ഒരു പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് 1129-ന് നല്ലൊരു റേറ്റ് ആണ്. Must buy item. ഇത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ. ഈ ഇടയായിട്ട് എനിക്ക് യെല്ലോയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. യെല്ലോ നിൽക്കുകയാണ്, ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം എടുക്കണം. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. പിന്നെ ഞാൻ വേറെ തിരിക്കുന്നത് ഒരു ക്ലാസിക് കളറാണ് കേട്ടോ, ഗ്രേ ഷെയ്ഡ്. അങ്ങനെ ആരും ചൂസ് ചെയ്യാത്ത പക്ഷേ ഒരു കിടിലൻ ലുക്കുള്ളൊരു കളറാണ് കേട്ടോ. ഇത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ് വരുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു യെല്ലോ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ. അടുത്തത് നമ്മുടെ എന്താ പറയുക, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. എല്ലാം അടിപൊളി കളേഴ്സാണ്. എല്ലാത്തിലും നമുക്ക് ബോഡിയിൽ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ട്രഡീഷണൽ വേഷമൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ക്ലാസി ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളർ ചാർട്ടാണ് കേട്ടോ. ഇതൊരു ലേഡീസ് കളർ, ലേഡീസ് പൂവിൻ്റെ ഒക്കെ കളറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ഓറഞ്ച് അല്ലെങ്കിൽ സാൻഡൽ ഷെയ്ഡ് എന്നൊക്കെ നമുക്ക് പറയാം. ഒരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ഓറഞ്ച് തിരിഞ്ഞു പോയി, കാണിച്ചില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇത് കാണിച്ചോ? ഇല്ല, ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനിഷ് ബ്ലൂ, നമ്മുടെ സീ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ്. സീ ബ്ലൂവോ സീ ഗ്രീനോ എങ്ങനെ വേണേ നമുക്കിതിനെ. പണ്ട് എനിക്ക് ഇതിൻ്റെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ഇതിൻ്റെ അല്ല, ഈ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് 1129 ആണ്. ഇനി എൻ്റെ ദുപ്പട്ട എവിടെ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. എല്ലാത്തിൻ്റെയും ബോട്ടം വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഒരു ബോട്ടം പിന്നെ എല്ലാത്തിൻ്റെയും ബോട്ടം നമുക്ക് സെയിം കളർ ചാർട്ടിൽ സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഓഫ് വൈറ്റിൽ എന്താ പറയുക, ടസലിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ 3 പീസ് സെറ്റ് ആണ് കോൺസെപ്റ്റ് വരുന്നത്. റേറ്റ് 1129 ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs ഓരോ ദിവസവും വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരെ വിഷമിക്കേണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത മാസം അടുത്ത കളക്ഷൻസ് പുതിയത് വരുമ്പോൾ എടുക്കാം. പക്ഷേ ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസിലൊക്കെ ഡെയിലി പോകണവരാണ്, അല്ലെങ്കിൽ അടുത്തൊരു ഫംഗ്ഷൻ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.